ജയ് ജവാൻ.
ആ ഹായ് സായി, എന്താ പരിപാടി?
ഒരു മിനിറ്റ്, തഗ്ഗിനുള്ള ആൾക്കാരെ വിളിക്കട്ടെ.
ചൈനയിലും ഈ റോഡൊക്കെ പഠിച്ചു. ഞാൻ എന്റെ തൊട്ടടുത്ത വീട്ടിൽ പഠിച്ചത്.
ഞങ്ങള് റൈഡിൽ പോവാണ് കേട്ടാ. കൂവിക്കോ. അമ്മ ഊഞ്ഞാലെ കയറിയപ്പോ ഇങ്ങനെയാണോ കൂവിയേ? വലിയ ഊഞ്ഞാലെ കയറിയപ്പോ ഇനി തോന്നുന്നു കാക്ക.
എനിക്ക് ഫുൾ സെറ്റപ്പാ.
താറിഞ്ഞായിരുന്നോ അത് സെറ്റപ്പ്? എനിക്ക്
15 സെറ്റപ്പ് ഉണ്ടെന്ന് പറഞ്ഞു.
എത്ര സെറ്റപ്പ് ഉണ്ട് നിലവില്?
അഞ്ചെണ്ണത്തിനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ.
ബാക്കിയുള്ളത്
15 കുട്ടികൾ എത്രയുണ്ട്?
ആ, കുട്ടികൾ എത്ര ഉണ്ട്?
ആ ഞാൻ എണ്ണാറില്ല.
Hello, welcome back to my channel. അപ്പോൾ ഇന്നും പതിവ് മടി ഡേ ഇൻ my ലൈഫാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ അത്ര ആൾക്കാർ കാണാൻ വഴിയില്ല. കാരണം സൺഡേസ് ഇടുന്ന വീഡിയോയ്ക്ക് വ്യൂസ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതേ പതിവ് പോലെ എനിക്കും ചാക്കോച്ചനും 4:30 നേരം വെളുത്തു. എങ്ങനെയോ ഞാൻ കഷ്ടപ്പെട്ട് വീണ്ടും ഉറക്കി കിടത്തിയിട്ടുണ്ട്. എത്ര നേരത്തേക്കാണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇത് കഴിഞ്ഞ് കിടന്നപ്പോഴത്തേക്കിനും നീരുവീഴ്ചയും ചുമയും ഒക്കെയായി. എന്താ ഉണ്ടായെന്ന് എനിക്കറിയില്ല, പെട്ടെന്നായിരുന്നു എല്ലാം. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഇന്ന് എഴുന്നേക്കാൻ നല്ലപോലെ ലേറ്റ് ആയപ്പോൾ ദേ അപ്പ ചാക്കോച്ചനെ ഒരുക്കിയിരിക്കുന്നതാണ് കേട്ടോ. ഭയങ്കര ആർട്ടിസ്റ്റ് ആയ രീതിയിൽ ഒരുക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ചാക്കോച്ചന് ഒരു റസ്ക് കൊടുത്ത് അവിടെ ഇരുത്തിയേക്കാണ് കേട്ടോ. ചാക്കോച്ചന് ഹൈ ചെയറിൽ ഇരിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ നമ്മൾ പേടിച്ചിട്ട് ഇരുത്താത്തതാണ് കേട്ടോ. ദേ മമ്മി കള്ളത്തീറ്റ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, മമ്മിക്ക് ഇഷ്ടമാണ് അങ്ങനെ ചെയ്യാൻ. ചാക്കോച്ചന് അതിലേറെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും പറയും ഏറ്റവും ഈ രണ്ട് പിള്ളേരിൽ ഏറ്റവും കൂടുതൽ പുന്നാരിക്കാൻ സമയവും അവസരവും എല്ലാവർക്കും കിട്ടിയിരിക്കുന്ന ചാക്കോച്ചനാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ ഞങ്ങളുടെ ഫുള്ളി കൊഞ്ചിക്കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ആരും ആരും പോകാൻ മേല, എല്ലാവരും ചുറ്റിനും വേണം, അങ്ങനത്തെ നിർബന്ധമൊക്കെ ഉണ്ട് ആശാന്. അപ്പോൾ അതേ പതിവ് പോലെ കാപ്പി വെക്കാൻ ഇരുന്ന് പാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം മമ്മി ചാക്കോച്ചന് ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞു, ഇന്ന് മമ്മി കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി ആദ്യമായിട്ട് ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ. മീൻസ് ഫുൾ അല്ലാതെ കള്ളത്തീറ്റയൊക്കെ എപ്പോഴും കൊടുക്കും കേട്ടോ. മമ്മിക്ക് ഇഷ്ടമാണ് പിള്ളേരെ ഫീഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ തോമു എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോൾ ദേ ഒരാൾ നിൽക്കണു. അപ്പം ആൻസറിൻ്റെ ഇമ്മളും എത്തിയിട്ടുണ്ട്. ആൻസറിന് അത്യാവശ്യമായിട്ട് കോയമ്പത്തൂർ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അവർ ദേ ഓൺ the way ഇവിടെ ഡ്രോപ്പ് ഡൗൺ ചെയ്തിട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് തിരിച്ചു വരുമ്പോൾ വായു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പറ്റിയ നാളെ വായു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ പാച്ചുവിനെ പ്ലേ സ്കൂളിൽ വിടുന്നതും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ആക്ച്വലി സാറ്റർഡേ ഓഫാണ്, അല്ല ലീവാണ്. പക്ഷേ ഇന്നലെ അവധി ആയതുകൊണ്ട് പാച്ചുവിന് ഇന്ന് ക്ലാസ്സുണ്ട്. അപ്പോൾ അപ്പയുടെ കൂടെ ആദ്യമായിട്ട് പോവാണ് കേട്ടോ കുട്ടി. അങ്ങനെ അവർ പോയി. അതിനിടയ്ക്ക് തോമുവിനെ കൊണ്ടാക്കി. അങ്ങനെ ബാച്ച് ബാച്ചായിട്ടാണ് പോയത്. അപ്പോൾ ഇന്ന് ഭക്ഷണം ആൻസി ചേട്ടനും ഡോൺ ചേട്ടനും പുറത്ത് പോയി നമ്മുടെ ബിസ്മിന്ന് അപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പവും ഗ്രീൻ പീസ് കറിയും, നല്ല അടിപൊളി അപ്പവും അടിപൊളി ഗ്രീൻ പീസ്. അതേ തോമു പോണേ ഉള്ളൂ കേട്ടോ. തോമു താഴെ ഇറങ്ങി വന്നപ്പോഴത്തേനും അവർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അന്വേഷിച്ചു. പിന്നെ അപ്പം ഭക്ഷണം കഴിച്ചിട്ട് പോകാനായിരുന്നു. പക്ഷേ തോമുവിന് ഒരുങ്ങി ഇറങ്ങി അപ്പം ബബിൾസിലെത്തണം. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടൻ പോയിട്ട് വായോ, ഭക്ഷണം എടുക്കുക റെഡിയാക്കി വെച്ചേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സമാധാനത്തിലിരുന്ന് കഴിക്കുക. ഇതിപ്പോൾ അവൻ കാരണം ഇറങ്ങുമ്പോൾ തുടങ്ങും എനിക്കിതേ പോകണം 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 പോകണം. അപ്പം കരച്ചിൽ കേൾക്കുമ്പോൾ നമ്മൾ ഭക്ഷണമേ വേണ്ട എന്ന് വിചാരിച്ചിട്ട് പോകും. അപ്പോൾ തോമു പതിവ് പോലെ ദേ ഓടി ബുള്ളറ്റുമേ കയറിയിട്ടുണ്ട്. അപ്പം ഞാൻ പോയി ഗേറ്റൊക്കെ തുറന്നിട്ടു. അപ്പോൾ ഒരു പതിവ് പോലെ തന്നെ ഡോൺ ചേട്ടനും ബുള്ളറ്റും മൽപ്പിടുത്തത്തിലാണ്. അത് രസമാണ് കാണാനായിട്ട്. അത് തോമു കയറി ഇരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. തോമു ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര കെയർഫുള്ളായിട്ട് വേണം അത് തിരിച്ചൊടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ അവിടെ നിൽക്കാത്തതുകൊണ്ട് ഞാൻ ഉന്തി തള്ളി കൊണ്ടുവന്നില്ല. നിങ്ങൾ മമ്മിയുടെ വീഡിയോയിൽ കണ്ടു കാണും ഡോൺ ചേട്ടനെ ഞാൻ ആധികാരികമായിട്ട് ബുള്ളറ്റ് പുറകോട്ടെടുക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ ആൻസേട്ടൻ ഇപ്പോൾ പോകട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ ലഞ്ചിനില്ലെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് ഒരു മരണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡാഡിയും മമ്മിയും അതിന് പോകും. ആദ്യം ഡിമ്പിൾ പോകാനായിരുന്നത്. പക്ഷെ പാച്ചു പോയിട്ട് വന്നപ്പോഴത്തേനും ആകെ ടയേർഡായി. പിന്നെ ഡിമ്പിളിനും ടയേർഡാന്ന് പറഞ്ഞിട്ട് അപ്പം മമ്മിയും ഡാഡിയാണ് പോയത്. നമ്മൾ പിന്നെ ഓൾറെഡി ഞാനും ചാക്കോച്ചനും ഒരു റെസ്ട്രിക്റ്റഡ് കനിയാണല്ലോ. ഞാൻ ആക്ച്വലി പോകാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഈ ചൂട്ടത്ത് ചാക്കോച്ചനെ കൊണ്ടുപോയാൽ അത്ര വലിയ സുഖം കാണില്ല. എനിക്കാണെങ്കിൽ ഇനി ആ ബൂസ്റ്റർ മെയ് 2 എടുക്കുന്നവരെ ഇവനെ മാക്സിമം സൂക്ഷിക്കണം. കാരണം എന്തെങ്കിലും വന്ന് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെയും ബൂസ്റ്റർ ലേറ്റ് ആവും കേട്ടോ. അങ്ങനെ ദേ തോമുനെ കൊണ്ടാക്കിയിട്ട് അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചന് വലിയ ഇൻട്രസ്റ്റ് ഇല്ല അപ്പോൾ പോകുന്നതിന്. അപ്പോൾ മോന് തന്നെയാണ് കേട്ടോ നോക്കി വെള്ളം ഇറക്കുകയാണ്. അങ്ങനെ തന്നെ പറയാം. കാരണം അപ്പോൾ പോകുന്നതിന് കരയുക. തോമുവിൻ്റെ ആ ഒരു റോള് കഴിഞ്ഞു. ഇനി ചാക്കോച്ചൻ അത് ഏറ്റുപിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ഞാനും ഡോൺ ചേട്ടനും ഒന്നിച്ചിരുന്ന് കഴിച്ചു. മമ്മി ഞങ്ങളുടെ കൂട്ടത്തിൽ തൊട്ട് മുമ്പ് ഇരുന്നു. അപ്പോൾ ദേ ഇവരിരുന്ന് കഴിക്കുകയാണ്. അവിടെ ഇരിക്കുകയാണ്. ഞാൻ ചാക്കോച്ചനെ ഉറക്കുകയാണ്. ചാക്കോച്ചൻ ഉറങ്ങാൻ വേണ്ടി ഭയങ്കര വഴക്കെന്ന് വെച്ചാൽ ഭയങ്കര വഴക്കായിരുന്നു. അപ്പോൾ തോളത്ത് കിടക്കുന്നുണ്ട്, കണ്ണും നട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഉറങ്ങും ഇപ്പോൾ ഉറങ്ങുമെന്ന് പറഞ്ഞ് ഞാൻ ആട്ടി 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 നടക്കുകയാണ്. പക്ഷെ കണ്ണൊന്നടയും, ആരേലും എന്തേലും വർത്താനം, അവന് സൗണ്ട് ഒട്ടും പറ്റില്ല. അപ്പം അതും പറഞ്ഞ് എഴുന്നേക്കാമല്ലോ. അപ്പോൾ ഞാൻ മാക്സിമം മോളിൽ കിടത്തി ഉറക്കാനേ നോക്കുകയുള്ളൂ. എല്ലാവരും പറയും സൗണ്ട് കേട്ട് വളരട്ടെ, പക്ഷെ ആ ഉറക്കം പോയാൽ എൻ്റെ ഉറക്കം പോകും. അതുകൊണ്ട് ഞാൻ മാക്സിമം അവനെ ആ തോമു പക്ഷേ അങ്ങനെയല്ലായിരുന്നു കേട്ടോ. ചെറുപ്പത്തിൽ 2 നേരം കൃത്യത്തിന് ഉറങ്ങിയിരുന്നു. ഇവൻ നേരെ ഉൾട്ടയാണ്. എങ്ങനെ ഉറങ്ങാതിരിക്കാമെന്നതൊന്നും ഇവൻ രാത്രി ഉറങ്ങുമ്പോൾ ആലോചിക്കുന്നത് എനിക്കിടയ്ക്ക് തോന്നാറുണ്ട്. അപ്പോൾ ദേ ഡിമ്പിളും ആൻസനും ഒക്കെ ഡാഡിയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൻസൻ്റെ വക വർത്താനങ്ങളൊക്കെ നിങ്ങൾ ആദ്യമേ ഹൈലൈറ്റ്സിൽ കണ്ടു കാണും. അപ്പോൾ മമ്മി അതിൻ്റെ ഇടയ്ക്ക് കൗണ്ടർ അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ആൻസേട്ടൻ വന്നാൽ തന്നെ ഞങ്ങൾ ഫുൾ കൗണ്ടർ മയമായിരിക്കും. അപ്പം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നാളെ വായോ, പറ്റിയാൽ കോയമ്പത്തൂരിലെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഫ്രീ ആണെങ്കിൽ നമ്മൾ ഗ്രില്ല് ചെയ്യാം വായോ എന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സിനെ വിളിച്ച് വീഡിയോ കോൾ ചെയ്തുകൊണ്ട് എല്ലാവരും ഉണ്ട് കേട്ടോ വീഡിയോ കോളിങ്ങിൽ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡിമ്പിളിനെ അവരെ അറിയാം, പക്ഷെ ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല കേട്ടോ. കുറച്ച് നമ്മുടെ മാമോദിസയ്ക്ക് വന്ന 2-3 പേരെ അറിയാമെങ്കിലും എല്ലാവരെയും അങ്ങനെ അറിയില്ല. അപ്പോൾ അതേ അവർ ഭാര്യയും ഭർത്താവും അവരോട് കാര്യമായിട്ടുള്ള സംസാരത്തിലാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ ചാക്കോച്ചൻ ഉറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഡീപ്പ് സ്ലീപ്പിൽ പോകാനായിട്ട് ഇങ്ങനെ കൊട്ടി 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 ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. അറിയാമല്ലോ ഇനിയിപ്പോൾ അവൻ്റെ പ്ലാൻ എന്താണെന്ന് അവനെ അറിയത്തുള്ളൂ. അപ്പോൾ അത് പതിവ് പോലെ തന്നെ രാവിലെ ഉറങ്ങിയില്ല, അതാണായിരുന്നു അവൻ്റെ പ്ലാന്. പിന്നെ മോനായി പോയത് കൊണ്ട് ഒന്നും പറയാൻ പറ്റാത്തത് കൊണ്ട് മിണ്ടാതിരിക്കുക, അതാണ് എൻ്റെ ഒരിത് ഇപ്പോഴത്തെ ഒരു എന്താ പറയുക, ഒരു റൂള്. അപ്പോൾ അതേ അങ്ങനെ ഇരിക്കുന്നത് ആൻസേട്ടൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. അപ്പം ഇതെന്താ പറയുന്നതെന്നുള്ളത് നിങ്ങൾ ഹൈലൈറ്റ്സ് കണ്ടു കാണും. അപ്പം ആൻസേട്ടൻ പറ്റിയ ട്രോൾ അടിക്കും കേട്ടോ. ശരിക്കും ലൈവ് വോയിസ് കേൾക്കണം, എന്നാലേ രസമുള്ളൂ. നമ്മൾ അവിടെ ഇവിടെ ഈ പിള്ളേർ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ടിവിയും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും വേണ്ട എന്ന് വിചാരിച്ചിട്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് വോയിസ് ഓവർ കൊടുക്കണം. അങ്ങനത്തെ ഒരു ബ്രേക്ക് വരുന്നതുകൊണ്ടാണ് പിന്നെ ഫുൾ അങ്ങ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് വർത്താനം കേൾക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് ഹൈലൈറ്റ്സ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിരിക്കും ചില ദിവസം അപ്ലോഡ് ചെയ്യുന്ന പിള്ളേരുടെ എന്തെങ്കിലും പാട്ട് കാണും, അപ്പോൾ അത് കോപ്പിറൈറ്റ് അടിക്കും. അപ്പോൾ ഭയങ്കര സൂക്ഷ്മമായിട്ടാണ് ചെയ്യുന്നത്. ചില സമയത്ത് മൈന്യൂട്ടായിട്ടുള്ള ശബ്ദം പോലും കോപ്പിറൈറ്റ് അടിച്ച് പോകും. പിന്നെയും ഒന്നും കൂടെ എഡിറ്റ് ചെയ്ത് പിന്നെയും അപ്ലോഡ് ചെയ്യാൻ ഇടുന്ന അവസ്ഥകളൊക്കെ മിക്ക ദിവസങ്ങളും ഉണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ ഡിമ്പിളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് വിഷ് ചെയ്തത് കോപ്പിറൈറ്റ് കിട്ടും എന്നുള്ളൊരു ഉറപ്പിലാണ് ഞാൻ ഇട്ടതെങ്കിലും വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. കുറേ പേര് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഈ പാട്ടുകൾ ഇടുന്നത്, കോപ്പിറൈറ്റ് കിട്ടില്ലെന്ന് യൂട്യൂബ് ചാനൽ റൺ ചെയ്യുന്നവർ. ഒരു 2-3 പ്രാവശ്യം കയറ്റി കഴിയുമ്പോഴായിരിക്കും മാറ്റി മാറ്റി പിന്നെ യൂട്യൂബിൻ്റെ ലൈബ്രറിയിൽ നിന്ന് തന്നെ എടുക്കുകയാണ് പതിവ്. കോപ്പിറൈറ്റൊക്കെ ഇഷ്ടം പോലെ കിട്ടാറുണ്ട്, അതിനൊന്നും ഒരു കുറവുമില്ല. അങ്ങനെ അതേ ആൻസൺ ചേട്ടൻ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോയി. ആൾക്ക് പോകാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായില്ല, പക്ഷേ അത്യാവശ്യമായിട്ട് പോകേണ്ടതിൻ്റെ പേരിൽ മാത്രം പോവാണ്. അപ്പോൾ ചാക്കോച്ചനെ ഞാൻ കൊണ്ട് ഉറക്കി കിടത്തിയിട്ടുണ്ട് കേട്ടോ. 11:30 അപ്പോൾ അതേ ഞാൻ പെട്ടെന്ന് പാത്രം കഴുകി എടുത്ത് ദേ വൃത്തിയാക്കി ഇട്ടു. കാരണം ചാക്കോച്ചൻ എപ്പോൾ വേണമെങ്കിലും എണ്ണിക്കാം. അപ്പോൾ വീഡിയോ കോൾ കട്ടിയായി പോയതിൻ്റെ പേരിൽ ഞാൻ പോയി നോക്കാൻ പോയപ്പോൾ ദേ ആശാൻ ഉണർന്ന് കിടന്നു. ആ കട്ടായ ഒരു 2 മിനിറ്റിൽ ആശാൻ ഉണർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കുളിക്കാതെ കിടന്ന് ഉറങ്ങിപ്പോയതാണല്ലോ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, കുളിപ്പിക്കാമെന്ന് വിചാരിച്ച് കുളിപ്പിക്കാൻ കൊണ്ടുപോകണം കേട്ടോ. ആശാനിപ്പോൾ കൈ കൊട്ടുക അതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. ഇപ്പോൾ കാക്ക എന്ന് പറഞ്ഞു, നിങ്ങൾ ഹൈലൈറ്റ്സിൽ കണ്ടു കാണും, കാക്ക എന്ന് പറഞ്ഞു തുടങ്ങി. കാക്ക, അപ്പ, അമ്മ. അമ്മ ഭയങ്കര ആവശ്യമുള്ള സമയങ്ങളിൽ മാത്രമേ, അവസരവാദിയാണ് ചേട്ടനെ കൂട്ട് തന്നെ. അതെ, അപ്പോൾ ഞങ്ങൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പുള്ള വർത്തമാനങ്ങളാണ് കേട്ടോ. ഞാൻ കൂടുതലും കുറേ വർത്തമാനം പറയും അവനോട്. തോന്നുന്നുണ്ട്, എനിക്ക് തോന്നുന്നില്ല ഇത്രയും ഞാൻ വർത്തമാനം പറഞ്ഞു കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പം വലിയ വർത്തമാനങ്ങളും ബഹളങ്ങളൊന്നും ഇല്ല. എന്നാലും എൻ്റെ മാക്സിമം ഞാൻ ചെയ്തിരുന്നു. പക്ഷേ ഇവനോട് അങ്ങനെയല്ല, നമ്മൾ മൈൻഡ് ടോട്ടലി ഫ്രീ ആണ്. അതുകൊണ്ട് ഇവനോട് ഭയങ്കര വർത്തമാനവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ചാക്കോച്ചനാണെങ്കിൽ ക്യാമറ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ മമ്മിയുടെ വീഡിയോയിൽ ഓൾറെഡി കണ്ട് കാണും. അപ്പോൾ ഇനി ഞങ്ങൾക്ക് കുളിക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ആളുടെ മെയിൻ ഇത് നമ്മുടെ കയ്യിലിരുന്ന് കൊട്ടുക, എന്നിട്ട് മുഖത്ത് തൊട്ട് നോക്കുക, മുഖത്തിങ്ങനെ തട്ടി നോക്കുക, അതൊക്കെയാണ്. അപ്പം ഞാൻ ഓർത്തു അവൻ്റെ ഒരു മൈൽ സ്റ്റോണല്ലേ, തട്ടിക്കോട്ടെന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞ് തട്ടിയാൽ ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്നൊരു തട്ട് കിട്ടും. അപ്പോൾ ഈ പ്രായത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, നിഷ്കളങ്കമായ മനസ്സാണ്. ഒന്നും ചെയ്യാനോ അവർക്കൊന്നും ചെയ്യാനില്ല, ഇങ്ങനെ ചുമ്മാ കിടക്കുക, കയ്യിലിരിക്കുക, അതൊക്കെയുള്ളൂ. ദേ നമ്മൾ കുളിച്ച് വന്നിട്ടുണ്ട്. ചാക്കോച്ചനെ ഞാനിങ്ങനെ കൊണ്ടുവരുമ്പോൾ എല്ലാം നമ്മുടെ 3 പിള്ളേരെയും പറയും, ദേ ഡെലിവറി കഴിഞ്ഞ് ലേബർ റൂമിൽ നിന്ന് കൊണ്ടുവന്നേ ഉള്ളതെന്ന് പറയും കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ മുടിയൊക്കെ ചീകി സുന്ദരനായി. ഇനിയിപ്പം മുകളിൽ നിന്നിട്ട് യാതൊരുവിധ കാര്യമില്ല, അതുകൊണ്ട് താഴെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല മമ്മിക്കും ഡാഡിക്കും മരിച്ചടക്കിന് പോകണം. അപ്പോൾ എന്തായാലും പാച്ചുവിനെ ഡാഡി വിളിച്ചു കൊണ്ടുവന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ചാക്കോച്ചൻ ആ വള്ളി പിടിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കും. എനിക്കറിയത്തില്ല കേട്ടോ ഈ ഉടുപ്പിന് ഇത്രയും വലിയ വള്ളി എന്തിനാന്നുള്ളൊരു ചുമ്മാ ഒരു ബോ കെട്ടാനായിട്ട് അങ്ങ് നീളത്തിലാണ്. ദേ മമ്മി ഇവിടെ വന്നു കേട്ടോ. അപ്പോൾ മമ്മി വർത്താനമൊക്കെ ഞാനും ഡിമ്പിളും കൊച്ചും കൂടെ ഡിമ്പിളുടെ റൂമിലിരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മമ്മിയുടെ പാട്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞു. മമ്മി ഡിമ്പിളിൻ്റെ വീഡിയോയിൽ ലാസ്റ്റത്തെ വീഡിയോയിൽ പാട്ട് പാടാൻ കൊച്ചിനെ കളിപ്പിക്കുന്നു ഭയങ്കര. അപ്പോൾ ഞാൻ പറഞ്ഞു മമ്മി ഒരു പാട്ട് പാടാം. അപ്പോൾ പറഞ്ഞു ഞാൻ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്നിട്ട് പാട്ട് പാടാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഡിമ്പിളുടെ റൂമിൽ വർത്താനമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് മമ്മി വരും വിശേഷം പറയാനായിട്ട്, ഡാഡി വരും. ആ ഡാഡി ആക്ച്വലി പുറത്ത് പോയി കേട്ടോ, ഡാഡി ഇതെല്ലാം കഴിഞ്ഞ് വരുള്ളൂ. അപ്പോൾ ഡിമ്പിൾ ഇന്ന് നിങ്ങളെ വെഡിങ് ആനിവേഴ്സറിയുടെ സെലിബ്രേഷൻ കണ്ട വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ ഈ മൂന്ന് പെണ്ണുങ്ങളുടെ നടുക്ക് കിടന്ന് ഇവരെന്താണ് പറയുന്നതെന്നുള്ളത് കേട്ട് ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോൾ ആളുടെ പുതിയ വിനോദമാണ് രണ്ട് കാലിനെ തള്ളവിരലെ പിടിച്ചിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെയാണ് ഓരോരോ കണ്ടുപിടുത്തങ്ങളെ. പിന്നെ ഇരിക്കാൻ ഞാനൊരു വീഡിയോയിൽ 2 ദിവസം മുമ്പത്തെ വീഡിയോയിലാണെന്ന് തോന്നുന്നു, ഇരിക്കാൻ അവൻ ശ്രമിക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ ആരുമില്ലാത്ത പിള്ളേരില്ലാത്ത സമയത്ത് ഞാൻ ബെഡിലോ അല്ലെങ്കിൽ നിലത്തിരുത്തി നോക്കുള്ളൂ. പിള്ളേരുണ്ടെങ്കിൽ ഏതിലേ കൂടി ഏതൊക്കെങ്ങളൊക്കെ പറന്നു വരുന്നതെന്ന് അവർക്കും അറിയത്തില്ല, ഞമ്മക്കും അറിയത്തില്ല. ഇന്നിട്ട വീഡിയോയിൽ കുറേ പേര് കമൻറ്റ്, കുറേ ദിവസമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സ് ടേൺഡ് ഓഫ് ആയിരുന്നു. അപ്പോൾ ഇന്നലെ എനിക്കങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇന്നത്തെ കമൻറ്റ് ബോക്സ് ഓണാണ്. പിള്ളേരുടെ കണ്ടൻറ്റ് അധികം ഇല്ലാത്തതുകൊണ്ട് ഓണാണ്. അപ്പോൾ കുറേ പേര് പറഞ്ഞിരുന്നു 2 കണ്ണ് പോരാ, 4 കണ്ണെങ്കിലും മിനിമം വേണമെന്നാണ് പറഞ്ഞത് കുറേ അമ്മമാർ. ശരിയാണ്, നമ്മൾ പലതരത്തിലാണ് പല അമ്മമാർക്കും പ്രശ്നം. ഇപ്പം എനിക്ക് ഞാൻ ഇന്നലെ പറഞ്ഞ സംഭവമാണെങ്കിൽ വേറെ പലർക്കും പല രീതിയിലാണ്. അപ്പം കുറേ തുല്യ ദുഃഖിതരുണ്ട് നമുക്ക് ഈ ഒരു സബ്സ്ക്രൈബേഴ്സ് കൂട്ടത്തിൽ കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് എന്നല്ല, ഈ ലോകത്ത് മൊത്തം അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഈ പറഞ്ഞ പോലെ വെളിയിലുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് പാച്ചു സ്കൂളിൽ പോയിട്ട് വന്നതിന് ശേഷം അപ്പ പോയി. അപ്പോൾ അപ്പനോട് വായോ കമോൺ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ അപ്പാപ്പ ഗേറ്റ് അടയ്ക്കുന്നതാണ് കുട്ടി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോയിട്ട് വന്നതിന് ശേഷം ദേ ബേബീനെ കണ്ടു. ബേബി ദേ അവിടെ കിടപ്പുണ്ട്. പാച്ചു വന്ന സന്തോഷത്തിൽ ഞങ്ങളെല്ലാവരും റൂമിൽ നിന്ന് ഓടി വന്ന് ഈ പീസ് അവിടെ കിടക്കുന്ന കാര്യം ഞങ്ങൾ മറന്നുപോയി. ഓടി പോവായിരുന്നു, കാരണം അവൻ ചാടി പോവുകയൊക്കെ ചെയ്യട്ടോ. അപ്പോൾ ദേ പാച്ചുവിന് ചാക്കോച്ചൻ്റെ ദേഹത്ത് കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഓടിപ്പോയി പിടിക്കും. ദേ ഇത് കഴിഞ്ഞ ദിവസം ഡിമ്പിളിന് നമ്മുടെ ഏഞ്ചൽസ് ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സിന് അയച്ചു കൊടുത്തതാണ് കേട്ടോ ഈ കുപ്പി, അവൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. അപ്പോൾ എനിക്കത് ഇഷ്ടമായി. നോക്കട്ടെ, ഒരെണ്ണം തോമു ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടാലായിരിക്കും ചിലപ്പോൾ എനിക്കത് വേണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുക. അപ്പോൾ വേണമെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഡിമ്പിൾ കുറച്ച് വെള്ളം കൊടുത്തുള്ളൂ. അപ്പോൾ ഡിമ്പിൾ നോക്കുമ്പോൾ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ നോക്കിയപ്പോൾ ലാശൻ ഫിൽറ്റർ തുറന്ന് വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ കിട്ടിയ തക്കത്തിന് ഓച്ചുമായിട്ട് കൊഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. ഇതും പാച്ചുചേട്ടനെ കൂട്ടാണ്. മുടിയില്ലാത്തൊരു ജീവിതമില്ല, മുടി പിടിച്ച് വലിക്കും നല്ലപോലെ. തോമു ഈ പ്രായത്തിലൊന്നും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരുന്നു കേട്ടോ. തോമു എക്സ്ട്രാ ഡീസൻ്റ് ആയിരുന്നു. എൻ്റെ സൗണ്ടിന് വ്യത്യാസം ഉണ്ടെങ്കിൽ എൻ്റെ മൂക്ക് അടഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ ശബ്ദത്തിന് ഒരു വ്യത്യാസമുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കളിയും മേളവും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടന്നു. അതിൻ്റെ ഇടയ്ക്ക് പാച്ചു വരും, പാച്ചു കൂടെ കിടക്കും. അപ്പോൾ പാച്ചുവിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ബേബിയുടെ കൂടെ കിടന്നേ പറ്റുള്ളൂ, ബേബിയുടെ ഒപ്പം കിടക്കണം, ബേബിയുടെ മുകളിൽ കിടക്കണം. അപ്പോൾ നമ്മളത് മുകളിലേക്ക് പോകാതിരിക്കാൻ ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അവൻ കുഞ്ഞിതല്ല, അവനറിയത്തില്ല. അപ്പോൾ പിള്ളേരെ രണ്ടുപേരെ നമ്മളാണ് കെയർ ചെയ്യേണ്ടത്. കാരണം അവരുടെ ഫുൾ കോൺസെൻട്രേഷനും ചാക്കോച്ചൻ്റെ നേരിലാണ്. ചാക്കോച്ചനെ എന്ത് ചെയ്യുക? അപ്പോൾ ചാക്കോച്ചൻ്റെ കൂടെ ഉറങ്ങാൻ വേണ്ടിയുള്ള ഗുസ്തിയാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ മിണ്ടത്തില്ല, നിങ്ങളെന്താണെന്ന് വെച്ചാൽ ചെയ്തത്, ഇനി ഞാൻ കാറിയിട്ട് നിങ്ങൾക്ക് ആവേശം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നോക്കി കിടക്കും. സൗണ്ട് ഉണ്ടാക്കിയാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ചിരിക്കും. അപ്പോൾ അത് അവൻ്റെ കൈ കൊണ്ട് അവൻ്റെ വായിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പാച്ചുവിന് ചിരി വന്നിട്ട് വയ്യ. അപ്പോൾ അത് എൻ്റെ അടുത്ത് ഓടി വരികയാണ്. അപ്പോൾ എൻ്റെ ഫോൺ അവിടെ ഇരിപ്പുണ്ട്, അത് കട്ടെടുത്തോണ്ട് പോകാൻ വരുന്നതാണ് കേട്ടോ. നമ്മുടെ ഫോണുകളൊക്കെ മിണ്ടാണ്ട് റാഞ്ചിക്കൊണ്ട് പോകും. ഞാൻ പറയും അപ്പം മീശമാധവൻ അങ്ങനെ ദൂരെ നിന്ന് നോക്കും, എന്നിട്ട് നൈസായിട്ട് റാഞ്ചിക്കൊണ്ട് പോകും കേട്ടോ. അപ്പോൾ പാച്ചു എങ്ങനെയാണെന്ന് വെച്ചാൽ ആരും ഇല്ലെങ്കിൽ നമ്മുടെ ചാക്കോച്ചനെ കൊഞ്ചിക്കുകയുള്ളൂ. തോമുചേട്ടനുണ്ടെങ്കിൽ തോമുചേട്ടൻ ഹിറ്റ്ലറാണ്, ചുറ്റിനും നിൽക്കും, എൻ്റെ ബേബിയാണ് എൻ്റെ ബേബിയാണെന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ ഇവനെ ഭാവിയിൽ ബേബി വരുമ്പോൾ അറിയാം അവനെ ഏത് പഞ്ചായത്തിൽ നിർത്തും എന്നുള്ളത്. അപ്പോൾ അതേ ഈ കുപ്പിക്ക് വേണ്ടിയുള്ള അടിയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഡിമ്പിളെടുത്ത് മമ്മിയോ ഡിമ്പിളെടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട് ചുമ്മാ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കണ്ടല്ലോ, ചോദിച്ചാൽ വെള്ളം കുടിച്ചെന്ന് പറയാമല്ലോ. ചൂടാണ്, പിള്ളേർക്കും ദാഹിക്കും. അപ്പോൾ അതേ കിട്ടിയ കുപ്പിയും കൊണ്ട് ഓടി പോവാണ് പാച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഫാൻ ഇട്ടതിൻ്റെ അടിയിൽ നിൽക്കുകയാണ്. കാരണം ഏത് റൂമിൽ പോയാലും ചൂടാണ്. അപ്പോൾ ഫാനിട്ട് കുറേ നേരം കഴിയുമ്പോൾ തന്നെ ആ മുറിയിലെ ചൂട് പോകുമല്ലോ. അപ്പോൾ ആ ഒരിടത്ത് ഞങ്ങൾ തമ്പ് കൂടി ഇരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ സംഭവം. പാച്ചു കിടക്കുന്നിടത്ത് നമ്മുടെ ചാക്കോച്ചൻ മുടി പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാച്ചുവിനോട് ഡിമ്പിൾ പറയുകയാണ്, ഇത് തന്നെയാണ് നീ എൻ്റെ മുടി പിടിച്ച് വലിക്കുമ്പോൾ എനിക്ക് വേദന എടുക്കും, നീ അതിൻ്റെ വേദന എന്താണെന്ന് അറിയുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അമ്മ ഭയങ്കര എക്സാമ്പിൾ അടക്കം വെച്ചിട്ടാണ് പറഞ്ഞു കൊടുത്തത് കേട്ടോ. അവൻ്റെ അതേ അടിയെന്ന് പറഞ്ഞാൽ അടിയാണ്, അവനെ പിടിച്ചാൽ കിട്ടത്തില്ല, വില്ല് പോലെ വളയും. അപ്പോൾ അതേ അമ്മയും മോനുമായിട്ടുള്ള യുദ്ധമാണ്. അപ്പോൾ പോയതിൻ്റെ ഒരു വിഷമം ഉണ്ടെങ്കിലും പുറത്ത് കാണിക്കരുത്, അഭിമാനം നഷ്ടപ്പെടുന്ന സംഭവമാണ് കേട്ടോ. ആളങ്ങനെയാണ്. അപ്പോൾ ദേ എൻ്റെ ഫോൺ നൈസായിട്ട് ദേ പാച്ചു അടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. നിങ്ങൾ കാണുന്ന എൻ്റെ ഒരു ചുമല ഫോൺ ഇപ്പോൾ പറന്നു പോയത് എൻ്റെ ഫോണാണ് കേട്ടോ. നൈസായിട്ട് അടിച്ചുകൊണ്ട് പോവാണ്. അപ്പോഴത്തേനും ഞങ്ങളുടെ കളി തമാശ എഴുതിയ മമ്മി ഇവിടെ സുന്ദരി കുട്ടിയായിക്കൊണ്ടിരിക്കുകയാണ്. മമ്മി കണ്ണെഴുതും, പൊട്ട് തൊടും, കുങ്കുമം അതൊക്കെ മമ്മിക്ക്, മമ്മി ഇറങ്ങുമ്പോൾ നമുക്ക് ഒരു 100% ഗ്യാരണ്ടിയാന്ന് മമ്മി പറയും. മമ്മിയുടെ കാര്യത്തിൽ ഭയങ്കര എന്താ പറയുക, പൊട്ടിടുക, കണ്ണെഴുതുക, സിന്ദൂരം തൊടുക, പൗഡർ ഇടുക. ഈ പൗഡറിൽ ശരിക്കും മോനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചുറ്റിനും ഇട്ട് പാലിക്കുന്നത്. പാച്ചു ചാക്കോച്ചനെ എടുക്കാൻ നോക്കുകയാണ് കേട്ടോ. മടി വെക്കാൻ പറഞ്ഞിട്ടുള്ള ബഹളമാണ്. അപ്പോൾ മടി വെക്കാന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ ഞാൻ പറഞ്ഞു കാലും മാറ്റി വെച്ചിട്ട് അവനെ അങ്ങനെ ഇരുത്തി കൊടുക്കാൻ പറഞ്ഞു. പാച്ചു അത് സംഭവം വിട്ടുപോയി. അവനെ ഓർത്ത് അമ്മ കൊച്ചിനെ എടുത്ത് മാറ്റിയതാണ്. അപ്പോൾ ദേ വന്ന് ഇരിക്കാൻ പറയുന്നുണ്ട്, കാലൊന്ന് അകത്തി വെച്ച് അവിടെ ഇരുത്താന്നൊക്കെ പറയുന്നുണ്ട്. അവനെങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ ഇരുത്തിയാൽ അവനെ പിടിക്കില്ല, അവനങ്ങനെ വിട്ട് കളയും. അവൻ്റെ വിചാരം അവൻ തന്നെ ഇരിക്കുന്ന, അവനറിയില്ല, അവൻ കൊച്ചല്ല, അവനറിയാത്തത് കൊണ്ട് അവനങ്ങനെ വിടും. ദേ ചെരിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ചാക്കോച്ചൻ ദേഹത്ത് കിടന്നോട്ടെന്ന് ഞങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ അവൻ്റെ ദേഹത്ത് കിടക്കുന്നതല്ല, അപ്പോൾ അവൻ നിൻ്റെ ദേഹത്ത് കിടന്നോട്ടെ, അപ്പോൾ അത് ഈക്വലായെന്നൊക്കെ പറയും കേട്ടോ.
അങ്ങനെ ഇതിനിടയ്ക്ക് ഞാനും ഡിമ്പിളും, ഞാൻ ഫലൂഡ വാങ്ങിച്ചു കഴിച്ചു, ഡിമ്പിളിന് ഞാനൊരു ചോക്ലേറ്റ് ഷേക്ക് വാങ്ങിച്ചു കൊടുത്തു. അപ്പോഴത്തേനും അവർ ശവടക്കിനൊക്കെ പോയിട്ട് വന്നു കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ തോമുചേട്ടനെ കൊണ്ടുവരാറായായിരുന്നു. ഇവരെനിക്കൊന്നൊരു 3:30 ആയപ്പോൾ വന്നു. 3:30 3:45 ഒരു 4 മണി കഴിഞ്ഞപ്പോൾ ഡാഡി പോയിട്ട് നമ്മുടെ തോമുചേട്ടനെ കൊണ്ടുവരണമല്ലോ. തോമുചേട്ടൻ ഇപ്പോഴും അവിടെയാണല്ലോ, ബബിൾസിലാണല്ലോ. അപ്പോൾ ദേ ഡാഡി കൊണ്ടുവരാൻ പോവാണ്. ഡാഡിയാണ് ഇവിടുത്തെ പിള്ളേരുടെ കെയർ ടേക്കർ എന്ന് പറയുന്ന പിക്ക് ആൻഡ് ഡ്രോപ്പ്. രാവിലെ മോസ്റ്റ്ലി ഇപ്പോൾ ഡോൺ ചേട്ടൻ കൊണ്ടാക്കിക്കോളും. വൈകുന്നേരം എന്തായാലും ഡാഡി തന്നെ വേണം എന്നുള്ളൊരിതായി. രണ്ട് കൂട്ടരും ഇല്ലെങ്കിൽ ആ ചേട്ടനോട് പറഞ്ഞാൽ ആ ചേട്ടൻ കൊണ്ടാക്കും. നമ്മുടെ ബബിൾസിലെ ചേച്ചിയുടെ ഹസ്ബൻഡ് കൊണ്ടാക്കും കേട്ടോ. അവരുടെ അങ്കിളാണ്. അങ്കിളിനെ തോമുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ തോമു വന്നു കേട്ടോ. തോമു അവിടെ നിന്ന് ഇങ്ങനെ ആലോചിച്ചിട്ടൊക്കെ വരിക. ചിരി, ഒരു ചിരി, ഒരു കള്ള ചിരി കാണും ഫേസിൽ. അപ്പോൾ എന്തേലും 100 കാര്യങ്ങളാണ് കേട്ടോ. ബബിൾസിൽ പോയിട്ട് വന്ന് അമ്പാടി അങ്ങനെ ചെയ്തു, അമ്പാടിയുടെ കയ്യിൽ തോക്കുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. ഇപ്പം പതിവ് പോലെ വന്നു, ചെരുപ്പൂരി അകത്ത് കയറി, മമ്മി എവിടെ, ഡിമ്പിൾ എവിടെ, പാച്ചു എവിടെ, അങ്ങനെ 100 ചോദ്യങ്ങളാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇവൻ വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഡിമ്പിളുടെ റൂമിലെ കതവ് അടച്ചു, ഇല്ലെങ്കിൽ അവിടെ പോയി പാച്ചുവിനെ എഴുന്നേൽപ്പിക്കും. പാച്ചു ഉച്ചയ്ക്ക് ഉറങ്ങും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, പുതിയ കാര്യമല്ല, എന്നാലും ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചാക്കോച്ചൻ ഒരു പൂച്ചയുറക്കം ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ദേ ചേട്ടൻ വന്നു. ചേട്ടൻ കുഴുകുത്തി വാഴ വെച്ചുകൊണ്ടിരിക്കുകയാണ് കയ്യിൽ കേട്ടോ. അപ്പോൾ അവനും അത് ഭയങ്കര ഇഷ്ടമാണ്. തോമുവിൻ്റെ കളികൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ആൾ ചാക്കോച്ചൻ തന്നെയായിരിക്കും. നമ്മുടെ മനസ്സിൽ പേടിയാണോ, അയ്യോ എന്തേലും പറ്റുമോ, എന്തേലും ചെയ്യുമോ. പക്ഷെ അങ്ങനെയല്ല, അവനെപ്പോഴും അവൻ്റെ ഒരു പ്രസൻസ് വേണം. രണ്ട് പേർക്കും അങ്ങനെയാണ്, രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസൻസ് വേണം. അപ്പോൾ ദേ തോമു നമ്മുടെ ആവേശത്തിലെ പാട്ട് കേട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. തോമു എങ്ങനെയാണെന്ന് വെച്ചാൽ ഏതെങ്കിലും പാട്ട് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് മനസ്സിലായില്ല, ഞാൻ അതാണോ ഇതാണോ. അപ്പോൾ കറക്റ്റ് പാട്ട് വരുമ്പോൾ ആ അതന്നെ മമ്മിയുടെ ഒരു അതന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ എന്താന്ന് പറയാനായിട്ടിരിക്കുക. അപ്പോൾ ഞാനോട് ചോദിച്ചു, നമുക്ക് മുടി വെട്ടണ്ട. ഏയ് മുടി വെട്ടണ്ട, മുടി വളർന്നില്ലെന്നാവും പറയണ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കാൻ ഞങ്ങളൊരു കളി കളിച്ചു. തോമുനെ കളിപ്പിക്കുന്ന തോമുന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം എന്തോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ റൈഡേ പോകുന്ന പോലെ അഭിനയിച്ചാലോന്ന് ചോദിച്ചപ്പോൾ ആ ശരിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബ്ലാങ്കറ്റിനകത്ത് കയറി ഇരുന്നിട്ട് നിങ്ങൾ ഹൈലൈറ്റ്സിൽ കണ്ട് കാണും, റൈഡിൽ പോകുമ്പോൾ നമ്മൾ ഒച്ചയിടത്തില്ല, അതുപോലെ നമ്മൾ ഒച്ചയിടും. അവൻ കണ്ടത് നമ്മളന്ന് വൈത്തിരി പാർക്കിൽ പോയപ്പോൾ അമ്മയും ഒച്ചും ഒച്ചയിടുന്നതാണ്, പിന്നെ അപ്പയും ഒച്ചു, ഞങ്ങൾ 4 പേരും ഒച്ചയിടുന്ന, 3 പേരും ഒച്ചയിടുന്നതാണ് അവൻ കേട്ടത്. അപ്പോൾ അവൻ എപ്പോഴും കളിയാക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ റൈഡിൽ പൊക്കോണ്ടിരിക്കുകയാണ്, എപ്പോഴും പൊക്കോണ്ടിരിക്കുകയാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ ബ്ലാങ്കറ്റാണ് റൈഡ്. അപ്പോൾ അതിനകത്ത് നമ്മൾ കയറിയിരിക്കുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുമ്പം റൈഡായി കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇവനൊരു 7:30 വരെ എങ്കിലും പിടിച്ച്, ഇന്നലെ വഴക്കായതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് 6:30 കഴിഞ്ഞപ്പോൾ ഇറങ്ങിപ്പോയില്ല. 7 മണി കഴിഞ്ഞ് 7:15 കഴിഞ്ഞപ്പോഴേ ഇറങ്ങി. ഞാൻ പറഞ്ഞു ഏതേലും ഒരു കൂട്ടർ സമാധാനത്തോടെ ഇരിക്കട്ടെ, കാരണം ഞാൻ കുറച്ച് അതിന് മുമ്പ് നോക്കിയപ്പോൾ ഇവരാരും എഴുന്നേറ്റിട്ടില്ല, എല്ലാവരും നല്ല ഉറക്കമാണ്. അപ്പോൾ ഇനി ഇവൻ പോയാൽ ഇവനെല്ലാവരും ഉണർന്നിരിക്കണം, അപ്പോൾ എഴുന്നേൽപ്പിക്കുക. അപ്പോൾ ഞാൻ ഒന്നിനും നിന്നില്ല, അവിടെ ഞാൻ സഹിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ കളിപ്പിച്ചും ചിരിപ്പിച്ചും ഒക്കെ നിൽക്കുകയാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. കാരണം അവൻ വരുമ്പോൾ തൊട്ട് പറയും ഉറങ്ങിക്കോട്ടെ. ഞാൻ പറഞ്ഞു ഉറങ്ങണ്ട ഉറങ്ങണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഉറങ്ങത്തില്ല കേട്ടോ, അവിടെ ഇരിക്കും. അപ്പം നമ്മൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതിപ്പോൾ കുറച്ച് ലോങ് ആയിപ്പോയി. ഞങ്ങളുടെ റൈഡ് പോക്ക് ഇതുവരെ നിന്നിട്ടില്ലെന്നുള്ളതാണ്. ബോറടിച്ചാൽ സോ സോറി. കുറേ അധികം ഞങ്ങൾ പോയി. പിന്നെ ഞാൻ ഇവനെ ഞാൻ പറഞ്ഞല്ലോ ഇറങ്ങുന്നതിന് ഇതൊരു ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഇവൻ്റെ ഡ്രസ്സ് മാറ്റി അവനെ ഒന്ന് ഫ്രഷപ്പ് ആക്കി കിടത്തും. ഇല്ലെങ്കിൽ ഡ്രസ്സ് ഇടാതെ ഇറങ്ങി ഓടും താഴോട്ട്. അപ്പോൾ ചാക്കോച്ചൻ ഭയങ്കര കാര്യമായിട്ട് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഡോൺ ചേട്ടൻ വന്നിട്ട് വേണം എനിക്ക് റൂമിലെ ബെഡ്ഷീറ്റ് മാറ്റാനും ഒക്കെ, ക്ലീനിങ്ങും പിന്നെ എനിക്ക് പുറത്തെ ബാൽക്കണി ഒന്ന് ക്ലീൻ ചെയ്യണം. കാരണം ഇപ്പം കാക്കയും കിളിയാന്ന് തോന്നുന്നു ചെടിയെല്ലാം കടിച്ച് തുപ്പിയിടുകയാണ്. അതുപോലെ തന്നെ കാക്ക മൊത്തം കാഷ്ടിച്ചിട്ട് ഫുൾ വൃത്തികേടാണ് കേട്ടോ. സിറ്റ് ഔട്ട് ഫുള്ള് ഞാൻ മിനിഞ്ഞാന്നാണ് കഴുകിയിട്ടത്, പക്ഷെ കാര്യമില്ല. അത് ഈ പറയുന്ന പോലെ ഞാൻ ഓർത്തു രാത്രി ചെടിക്കെല്ലാം നനച്ചിട്ട് അവിടെ ഒന്ന് കഴുകിയിടാം. അപ്പോൾ രാത്രി ഫുൾ നമ്മൾ രാത്രി AC കിടക്കുന്നതല്ല, അപ്പോൾ ചെടി ഒന്ന് തണുത്തോട്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതേ പിള്ളേർ കളിയും കാര്യങ്ങളായിട്ടിരിക്കുകയാണ്. ഞാൻ ഡോൺ ചേട്ടനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എന്നോട് പറഞ്ഞു ഇതേ 7:30 ആകുമ്പോൾ ഞാൻ വരും. പക്ഷെ വന്നപ്പോൾ 8:30 ആയിരുന്നേ ഉള്ളൂ. പിന്നെ ചപ്പാത്തി വായിക്കാൻ പിന്നെ ഒരു ട്രിപ്പ് പോയി. തോമു എന്ന് അപ്പം വന്നതും പോയതും ഒന്നും കണ്ടില്ലെന്നുള്ളതാണ്. വന്നത് കണ്ടില്ല, പോയത് അവരൊന്നിച്ചാണല്ലോ പോയത്. വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ മിണ്ടാണ്ട് പോയി ഗേറ്റ് തുറന്ന് വന്ന് ഡോൺ ചേട്ടനെ ചപ്പാത്തിക്ക് പിന്നെയും വിട്ടിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ അറിഞ്ഞില്ല. അപ്പോൾ ഇന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഭയങ്കര ഒരു അത്ഭുതം തുറന്നു. തോമു ഡാഡിയുടെ മടിയിൽ കിടക്കും. ചെറുപ്പത്തിലാണ് അവൻ കിടന്നിരുന്നത്. പാച്ചു വന്നേ പിന്നെ പാച്ചുവിൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയാണ് ഡാഡി എന്ന് പറയുന്നത്. ഇപ്പോൾ ചാക്കോച്ചൻ വന്നോടെയാണ് രണ്ടുപേരും ഔട്ടായി. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഡാഡിയുടെ മടിയിൽ കിടന്നിട്ട് ഡാഡിയും പിള്ളേരും ഡയൻ ആൻഡ് റോമ കാണുകയാണ്. അപ്പോൾ ഞാൻ ഓർത്തു ചാക്കോച്ചനുള്ള മറ്റേ പനം കൽക്കണ്ടം ഉരുക്കി വെക്കാമെന്ന് വിചാരിച്ചാൽ ഉരുക്കിയാലേ അതിനകത്തെ ചെളിയും കാര്യങ്ങളും ഞാൻ തോമിൻ്റെ സമയത്ത് പൊടിച്ച് വെക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടറാണ് പറഞ്ഞത് പൊടിക്കണ്ട, ഇങ്ങനെ ഉരുക്കിയിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതേ ഞാൻ റൂമിൽ വന്ന് ഇത് മൊത്തം മാറ്റണമെങ്കിൽ ബെഡ്ഷീറ്റ് മാറ്റണമെങ്കിൽ അരമണിക്കൂർ എടുക്കും കേട്ടോ, രണ്ട് കട്ടിൽ. അപ്പോൾ ഇത് എന്താ വേറെ ബെഡ്ഷീറ്റ് എന്ന് വെച്ചാൽ ഒരെണ്ണത്തെ ചെളിയായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ അലക്കാനിട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ദേ സിറ്റ് ഔട്ട് ഫുൾ കഴുകി സെറ്റപ്പാക്കി ചെടിക്കുള്ള വെള്ളം ഒഴിച്ച് അപ്പോഴത്തേനും ദേ ഇവർ ബിഗ് ബോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മമ്മി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി ഡിമ്പിൾ കറിയൊക്കെ വെച്ചു. അങ്ങനെ ദേ ഇന്നത്തെ ഒരു ദിവസം ഭംഗിയിൽ അവസാനിച്ചു. മാങ്ങയൊക്കെ കഴിച്ച് ബിഗ് ബോസൊക്കെ കണ്ട് അങ്ങനെ ദേ ഞാൻ ചാക്കോച്ചനെ കുളിപ്പിക്കാൻ കയറ്റി. അപ്പോൾ ചാക്കോച്ചന് വെള്ളം പൈപ്പിൽ നിന്ന് വരുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പഴയ ബാത്റൂമിലാണ് അവനെ കുളിപ്പിക്കുന്നതൊക്കെ. അപ്പോൾ ദേ ഡോൺ ചേട്ടൻ ഇവിടെ സെറ്റാക്കി തന്നിട്ട് ഡോൺ ചേട്ടൻ കുളിക്കാൻ പോയി. അപ്പോൾ ഞാനിവനെ കുളിപ്പിച്ച് സെറ്റാക്കിയിട്ട് കൊണ്ട് കൊടുക്കും, പാലൊക്കെ എടുത്ത് വെച്ചിട്ട് കൊടുക്കും. അപ്പോൾ ആ ഡോൺ ചേട്ടൻ അപ്പോഴത്തേനും ഉറക്കുക. ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതും കുളിക്കാൻ പോകുന്നതും ഒക്കെ. അങ്ങനെ എന്താ പറയുക, സമയം 11 ഞാൻ എല്ലാം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ 11:30 കേട്ടോ. അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നാളെ സൺഡേ ആണ്. നോക്കട്ടെ, ഹാൻഡ്സേട്ടൻ വരുവാണെങ്കിൽ നമുക്ക് ഗ്രില്ല് ചെയ്ത് ചില്ല് ചെയ്യാം, അല്ലെങ്കിൽ ഞങ്ങൾ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബ ബായ്.